കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അത് കേൾക്കണം.
ഇത്തിരിക്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം.
ധൈര്യമായിട്ട് ഉറപ്പിക്കാം. Exactly, really.
You will come to know of it. പറ.
കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ പോകുന്ന പുതിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ.
ഗട്സ് ഉള്ളവനാ. അതെ, ചിലപ്പോ ഇയാൾ എന്തെങ്കിലും ഒപ്പിക്കും.
ശ്രീ പ്രഭാകരനെയും പിന്തള്ളിക്കൊണ്ട് ഈ വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ പൂത്തിരി ചിഹ്നത്തിൽ മത്സരിച്ച
ഇരുമുന്നണികളെയും പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി കൃഷ്ണകുമാർ വിജയിച്ചു.
നളിനാക്ഷൻ വന്ന് വിവരം പറഞ്ഞപ്പോ മൂടി വരികയെ വരുമ്പോ ഇത്രയും സന്തോഷമുള്ള കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
പൊട്ടത്തര പടക്കം പൊട്ടട്ടെ.
ഈ തൃശ്ശൂർ എനിക്ക് വേണം.
തിരിച്ചു തരണം. തിരിച്ചു തരാനോ? അതെ, ഞങ്ങൾക്ക് അവനെ തിരിച്ചു തന്നേ പറ്റൂ.
ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം.
എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി, ഞങ്ങൾ ഉണ്ണിയം കൊണ്ടേ പോകൂ.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
നീ ഇവനെ കൊണ്ടുപോവോ? കൊണ്ടുപോകൂടാ, കൊണ്ടുപോകും. എന്താത്ര സംശയം?
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
എടുക്കുകയല്ല, ഞങ്ങൾ അങ്ങ് തരികയാണ്.
ഏയ്, തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ സഞ്ചരിക്കുമ്പോൾ തൃശ്ശൂർ വേണ്ടേ?
A few moments later.
അലങ്കോഴി കൂവുക.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയെന്നാണ് BJP അവകാശപ്പെടുന്നത്.
അത്
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ,
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
മൂന്നാം സ്ഥാനത്താകുമെന്ന് പറഞ്ഞ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് തൃശ്ശൂർ.
അത്
താമര വിരിയും. ഓരോ ജില്ലകളിലും ഇനി താമര വിരിയും. ഇത് വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. suresh gopi മൂന്നാം സ്ഥാനത്താകുമെന്നാണ് അഹങ്കാരമാണ് മുരളീധരൻ പറഞ്ഞത്.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
ആ പുതിയ ചരിത്രം തുടങ്ങാൻ suresh gopi ക്ക് ഞങ്ങൾ തൃശ്ശൂർ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞു തൃശ്ശൂർ.
കുഞ്ഞിരാമൻ ഇതിനൊക്കെ പകരം ചോദിച്ചിരിക്കും. അത് നീ താങ്ങില്ല.
അല്ല, എന്താ പരിപാടി?
Future plan
കഴിഞ്ഞ് പ്രവർത്തനം അതിഗംഭീരം, ഗംഭീരം.